തികഞ്ഞ ആത്മവിശ്വാസത്തോടെ ചോദ്യം ചെയ്യലിനെത്തിയ ഷൈൻ ടോം ചാക്കോയെ വെള്ളം കുടിപ്പിച്ചു പോലീസ്. ആദ്യം കൊക്കൈൻ ഉപയോഗിച്ചതിന് പിടികൂടിയപ്പോൾ തെളിവുകൾ ഒന്നും തന്നെ ലഭിച്ചില്ല എങ്കിൽ ഇപ്രാവശ്യം തെളിവുകൾ സഹിതമാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. വാട്സാപ്പ് ചാറ്റ്, അതുപോലെ ഗൂഗിൾ പേ ഇടപാടുകൾ അടക്കമുള്ള തെളിവുകളാണ് പോലീസിന്റെ പക്കൽ ഉണ്ടായിരുന്നത്. നടന്റെ അറസ്റ്റ് ഇപ്പോൾ മലയാള സിനിമാ മേഖലയെ വലിയ അമ്പരപ്പാണ് സൃഷ്ടിച്ചിരിക്കുന്നതും. പല കോണുകളിൽ നിന്നും ചോദ്യങ്ങളും വിമർശനങ്ങളും സിനിമാ മേഖലയിലെ വരിഞ്ഞു മുറുക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതും. അതുപോലെ ഷൈൻ ടോം ചാക്കോയെ ലഹരി കേസിൽ അറസ്റ്റ് ചെയ്തത് ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് Kochi central S P I ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഷൈൻ ടോം ചാക്കോയെ എറണാകുളം ടൗൺ നോർത്ത് സ്റ്റേഷനിൽ നിന്ന് വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞതും. നിലവിൽ നടന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടേയുള്ളൂ. അതെല്ലാം വിശദമായി പരിശോധിക്കേണ്ടതുണ്ട് എന്നും വൈദ്യപരിശോധനയ്ക്കും സാമ്പിൾ ശേഖരിക്കുന്നതിന് ശേഷം മാത്രം കോടതിയിൽ ഹാജരാക്കുമെന്ന് സംബന്ധിച്ചും തീരുമാനമെടുക്കുമെന്നും എസ് പി പറഞ്ഞു. അതേസമയം സ്റ്റേഷനിൽ നിന്ന് പോലീസ് വാഹനത്തിലേക്ക് കയറ്റുന്നതിനിടെ ഷൈൻ ടോം ചാക്കോയോട് മാധ്യമങ്ങൾ പ്രതികരണം ചോദിച്ചെങ്കിൽ പോലും നടൻ പ്രതികരിച്ചില്ല. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ലഹരി ഉപയോഗിക്കുന്നതിനും അതുപോലെ ലഹരി ഉപയോഗത്തിന് പ്രേരിപ്പിച്ചതിനും ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നതും. നടൻ ലഹരി ഉപയോഗിച്ചതിന് തെളിവ് കണ്ടെത്തിയതായി പോലീസ് വൈദ്യപരിശോധന നടത്തുന്നുണ്ട്. ഇതിനായി നടന്റെ രക്തം, നഖം, തലമുടി എന്നിവയുടെ സാമ്പിൾ ശേഖരിക്കും. പോലീസിന്റെ ഡാൻസാഫ് ടീം പരിശോധനയ്ക്ക് എത്തിയപ്പോഴാണ് ഷൈൻ ടോം ചാക്കോ കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ഹോട്ടൽ മുറിയിൽ നിന്ന് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചതും. അതുപോലെ സംഭവ ദിവസം രാവിലെ ഒരു ഓട്ടോറിക്ഷയിലാണ് ഷൈൻ ടോം ചാക്കോ ഹോട്ടലിലെത്തിയതും. ഇതിനു പിന്നാലെ തൃശൂർ സ്വദേശിനിയായ ഒരു യുവതി ഹോട്ടൽ മുറിയിലെത്തി. രാത്രി ഏഴ് മണി വരെ ഇവർ ഹോട്ടൽ മുറിയിലുണ്ടായിരുന്നു. ഇതിനുശേഷം രണ്ടുപേർ കൂടി ഹോട്ടൽ മുറിയിൽ വന്നുപോയതായും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഷൈൻ താമസിച്ചിരുന്ന മുറിയിൽ പോലീസ് പരിശോധനയ്ക്ക് എത്തിയപ്പോഴും മലപ്പുറം സ്വദേശിയായ ഒരാൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് മുറി വിശദമായി പരിശോധിച്ചെങ്കിലും ലഹരി വസ്തുക്കളൊന്നും തന്നെ കണ്ടെത്താനായില്ല. കൊച്ചിയിൽ നിന്ന് രക്ഷപ്പെട്ട ശേഷം ഷൈൻ ടോം ചാക്കോ തമിഴ്നാട്ടിലേക്കാണ് കടന്നതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. തുടർന്നാണ് പോലീസ് നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെ ഇന്ന് രാവിലെ നടൻ ചോദ്യം ചെയ്യലിന് ഹാജരായതും. അഭിഭാഷകർക്കൊപ്പമാണ് നടൻ രാവിലെ പോലീസ് സ്റ്റേഷനിൽ ഹാജരായതും. മൂന്ന് മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഒരു ഫോൺ മാത്രമാണ് നടൻ ഹാജരാക്കിയിരിക്കുന്നതും. ഹോട്ടലിൽ വന്ന പോലീസ് സംഘം ഗുണ്ടകളാണ് എന്ന് സംശയിച്ചിട്ടാണ് ചാടി രക്ഷപ്പെടാൻ താൻ ഓടിയതെന്നാണ് നടൻ പറയുന്നത്. അങ്ങനെയാണ് മൊഴി നൽകിയിരിക്കുന്നതും. ഏകദേശം നാല് മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഷൈൻ ടോം ചാക്കോയെ പോലീസ് ലഹരി കേസിൽ അറസ്റ്റ് ചെയ്തതും. അതുപോലെ തന്നെ ഇന്ന് രാവിലെ പോലീസ് സ്റ്റേഷനിൽ ഹാജരായ നടൻ ചോദ്യം ചെയ്യലിന് പലതും നിഷേധിക്കുകയും ചെയ്തിരുന്നു. ലഹരി ഇടപാടുകാരെ അറിയില്ല എന്നായിരുന്നു നടൻ ആദ്യം നൽകിയ മറുപടി. എന്നാൽ പിന്നീട് ഷൈൻ ടോം ചാക്കോയുടെ ഫോൺ വിളി അല്ലെങ്കിൽ ആ വിവരങ്ങളുടെ ആ സന്ദേശങ്ങളുടെ ഉൾപ്പെടെ നിരവധി പോലീസ് ചോദ്യത്തോടെ തന്നെ അദ്ദേഹം പതറുകയാണ് ചെയ്തതും. ലഹരി ഇടപാടുകാരനായ സജീറുമായി ഷൈൻ ടോം ചാക്കോ ഗൂഗിൾ പേ വഴി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതിന്റെയും ആശയവിനിമയം നടത്തിയതിന്റെയും തെളിവുകളാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്.
ഇത് മുന്നിൽ വെച്ചുകൊണ്ട് ചോദ്യം ചെയ്യൽ തുടർന്നതോടെ ഷൈൻ ടോം ചാക്കോയ്ക്ക് പിടിച്ചു നിൽക്കാനായില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. അതുപോലെ തന്നെ സജീറിനെ പരിചയമുണ്ട് എന്ന് നടൻ സമ്മതിക്കുകയാണ് ചെയ്തതും. News desk Karma News.